Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമായി നിരവധി ഹാജിമാർ പങ്കെടുത്തു. muvattupuzha ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പായിപ്ര സെയിൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്ലാസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ ഉപാധ്യക്ഷൻ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറിയും പ്രമുഖ പ്രഭാഷകനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ ഹജ്ജ് പഠന ക്ലാസിന് നേതൃത്വം നൽകി.
അതുപോലെ തന്നെ നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ നോമ്പ് ഖളാ വീട്ടിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ പോകുന്നതിന് മുമ്പ് പൂർത്തീകരിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക, സമയത്തിനനുസരിച്ച് ബാക്കി വന്നിട്ട് പൂർത്തീകരിക്കുക. സക്കാത്ത് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ സക്കാത്ത് കൊടുത്തിട്ടേ പോകാവൂ. സക്കാത്തിൻ്റെ പണം ഹജ്ജിന് ഉപയോഗിക്കരുത്, അത് കൊടുക്കാതെ ബാധ്യതയാക്കി വെച്ച് പോവുകയും ചെയ്യരുത്. അള്ളാഹുമായുള്ള എല്ലാ ബാധ്യതകളും തീർത്ത്, ജനങ്ങളുമായുള്ള ബാധ്യതകൾ തീർത്ത്, എല്ലാറ്റിൽ നിന്നും മുക്തനായി ഇന്ന് മരിച്ചു പോയാൽ നമുക്ക് എന്തുണ്ടാകും? ഒന്നും ബാധ്യത ബാക്കിയുണ്ടാവില്ല. പള്ളിയിൽ വെച്ച് നമ്മൾ വിളിച്ച് പറയാറുണ്ട്, ഇയാൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണം, ആർക്കെങ്കിലും ഇയാൾ ബാധ്യത എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇന്ന മകൻ ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്ന ബന്ധു ഏറ്റിട്ടുണ്ട് എന്ന് പറയും. ഈ രീതിയിൽ ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് പോലുള്ളൊരു പരിപൂർണമായ ആത്മീയ ബന്ധത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് പോകണം. അപ്പോഴേ ഹജ്ജ് ശരിയാവും.
മാത്യു കുഴൽനാടൻ എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശംസുൽ ഉലമ സെന്റർ പ്രസിഡന്റ് അലി പായിപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിരീക്ഷകൻ കെ ഇ മുഹമ്മദ് മുസലിയാർ, സുന്നി മഹൽ ഫെഡറേഷൻ ജില്ലാ ട്രഷറർ കെ കെ ഇബ്രാഹിം ഹാജി, കർഷക സംഘം സംസ്ഥാന vice president M M Aliyar master, Samastha Kerala മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസേഷൻ സെക്രട്ടറി സി കെ സിയാദ് ചെമ്പറക്കി, സുന്നി യുവജന സംഘം ജില്ലാ secretary Yusuf Haji Kalamassery, centre general secretary Shamsuddin Manakandam, treasurer Rafi Airattil തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രമുഖ സൂഫി വര്യൻ പാനിപ്ര ഖാലിദ് ഉസ്താദ് സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എറണാകുളം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി ആയിരത്തോളം ഹാജിമാർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.